അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഒരു ഉമ്മാക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. അതായത് ഞാനിത് പറയാനുള്ള കാരണം, ഈ ഉമ്മ എന്നെ ഫോൺ വിളിച്ചതുപോലെ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് വോയിസ് മെസ്സേജായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാറുണ്ട്. ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോൻ്റെ താഴെയായിട്ട് തന്നെ നമ്പർ കുറച്ച് മുന്നേ ആയിട്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണുന്ന സമയത്ത് അതിൽ നിന്ന് നമ്പർ കിട്ടിയിട്ട് അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ ഒരുപാട് പേര് പൊട്ടിക്കരഞ്ഞോണ്ട് പറയും. അതിൻ്റെ ശേഷമായിട്ട് എന്തെങ്കിലും സ്വലാത്തോ ദിക്റൊക്കെ അവർ ചോദിക്കും. നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ട സ്വലാത്ത് അറിയോ ഇത്താ, ഒന്ന് പറഞ്ഞു തരുമോ, ദിക്ർ അറിയോ, എന്താണ് ചെയ്യേണ്ടത്, ഇന്നാലിന്നൊരു കാര്യം മനസ്സിലുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട്, നിയ്യത്താക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ദിക്റുകളും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ തന്നെ ഓരോ നേർച്ചകൾ, അതൊക്കെ എനിക്കറിയാവുന്നതും അതുപോലെ ഞാൻ എൻ്റെ ഉമ്മൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഉമ്മാക്ക് ഫലം കിട്ടിയതും അതുപോലെ തന്നെ ഞാനോരോന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ ഷെയറാക്കാറുള്ളത്, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുപോലെ ഈ ഒരു ഉമ്മായും അവരുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അതായത് ആ ഉമ്മാക്ക് കടം കൊണ്ടുള്ള പ്രയാസമായിരുന്നു. അവർക്ക് ഒരു ഡേറ്റിന് പണം കൊടുക്കണം എന്ന് ഒരാളോട് പണം വായ്പയായിട്ട് വാങ്ങിയതായിരുന്നു. വീട് പണിൻ്റെ ആവശ്യത്തിനായിട്ട് പണം കടം വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കുന്ന സമയമായപ്പോൾ വിചാരിച്ചിട്ടുള്ള കുറി കിട്ടി അത് കൊടുക്കുക എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കുറിയൊന്നും കിട്ടിയിട്ടില്ല. ആകെ വിഷമത്തിലായി. അപ്പോഴാണ് എൻ്റെ യൂട്യൂബിലായിട്ട് എൻ്റെ ഏതോ ഒരു വീഡിയോ അവർ കാണാൻ അവർക്കിടയായത്. ഏത് വീഡിയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ വീഡിയോൻ്റെ താഴെയായിട്ട് നമ്പറും കണ്ടു. ആ നമ്പർ കിട്ടിയിട്ടാണ് അവർ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് വോയിസ് മെസ്സേജായിട്ട് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ അല്ലെങ്കിൽ വിധവകൾക്കൊക്കെ നേർച്ചയാക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം ഞാൻ പറയാം. ഇതുപോലെ ഈ ഉമ്മക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർക്ക് ഫലം കിട്ടി, അൽഹംദുലില്ലാ. അതുപോലെ ഒരുപാട് പേർക്ക് ഞാൻ സ്വലാത്തായിട്ടും ദിക്റായിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപാട് പേർക്ക് അതിന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടി എന്ന് പറഞ്ഞവരുണ്ട്. ഒരുപാട് പേർ ഞാൻ ചെയ്തു നോക്കിയിട്ടാ എനിക്കതിന് ഫലം കണ്ടിട്ടില്ല എന്നും പറഞ്ഞവരുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ സ്വലാത്തും ദിക്റുകളും ഒക്കെ ഞാൻ നിയ്യത്താക്കി പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വിധവകൾക്ക് നമുക്ക് കഴിയുന്ന, വിധവകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള സ്ത്രീകളുണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിലും നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വേറെ നാട്ടിലുള്ളവർക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലത്. നമ്മളെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ബുദ്ധിമുട്ടായി ടെൻഷനായിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, എന്നിട്ട് പുറത്തുള്ളവർക്ക് കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഭർത്താവ് മരിച്ചിട്ടുള്ള വിധവകൾക്കായിട്ട് നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് നമ്മളൊക്കെ കൊടുക്കാറുണ്ട് ഓരോ കാര്യത്തിനൊക്കെ അല്ലേ. അങ്ങനെ പറഞ്ഞ് ഞാനും തന്നെ പറഞ്ഞു കൊടുത്തിട്ട് 2-3 ഉമ്മമാർ എന്നോട് കാസർഗോഡുള്ള ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ നിസ്കാര കുപ്പായമാണ് ഞാൻ അവർക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള എൻ്റെ കാര്യം സലാമത്തിലായിട്ടുണ്ട് കേട്ടോ എന്ന്. അതുപോലെ തന്നെ പൈസ കൊടുത്തവരുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള നേർച്ചയാണ് മടവൂര് മക്കാമിലേക്ക് അവിടെ എത്തീമക്കൾ പഠിക്കുന്നുണ്ട്. എത്തീം മക്കൾ പഠിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾക്ക് കഴിയുന്ന ഒരു പൈസ, ഒരുപാട് പൈസയൊന്നുമല്ല, 300 രൂപയോ അല്ലെ 200 രൂപയോ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത്, അല്ലെ 100 ആണെങ്കിൽ 100, അങ്ങനെ നിയ്യത്താക്കാൻ അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മടവൂര് നേർച്ചൻ്റെ മക്കാമിലെ പെട്ടി ഉണ്ടാവും, അതിലേക്ക് പൈസ ഉള്ളത് നിയ്യത്താക്കാൻ പറയാറുണ്ട്. അങ്ങനെയും അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറയുന്ന കാര്യം. ഞാൻ ഈ ഒരു ഉമ്മ ഉണ്ടല്ലോ ഇപ്പം ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്, അവരോട് ഞാൻ പറഞ്ഞു കൊടുത്ത നേർച്ച എന്താണെന്നറിയോ? മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ഓതാൻ വേണ്ടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, ഇതുപോലെ ഓതിയാൽ എനിക്ക് ഫലം കിട്ടും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് അവരത് ഓതി തീർത്തു. 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ അവരാ യാസീൻ ഓതി തീർത്തു. 11 യാസീനാണ് നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നവരോട് ഞാൻ പറയാറില്ല. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, നമ്മൾക്ക് ഓരോ വീട്ടിലെ ജോലി ഉണ്ടാവും, അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങളുണ്ടാവും, ഭക്ഷണം റെഡിയാക്കുന്ന തിരക്കുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ എണ്ണം നിയ്യത്താക്കിക്കോളി എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. എണ്ണവും ഞാൻ പറഞ്ഞു കൊടുക്കും. എനിക്കറിയാവുന്ന ഒരെണ്ണം 100 എണ്ണോ 313 എണ്ണോ 101 എണ്ണോ അങ്ങനെയൊക്കെ ഓരോ കണക്കുണ്ടല്ലോ, അങ്ങനെയുള്ള എണ്ണം. യാസീൻ ഞാൻ കൂടുതലായിട്ടും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് 11 യാസീൻ അല്ലെ 3 യാസീൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര 21 അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഓതി പോവാം. അങ്ങനെ ഈ ഒരു ഉമ്മ ഓതി തീർത്തത് 11 യാസീനാണ്. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ 11 യാസീൻ 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഓതി തീർത്തു. അങ്ങനെ അവരുടെ ആ കടം, അവർക്ക് കൊടുക്കാനുള്ള ഒരാൾക്ക് പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു ടെൻഷനായിരുന്നു. ആ ഒരു ടെൻഷനുമല്ല, പേടി.
അവർ വീട്ടിൽ വന്ന് വഴക്ക് പറയും, ഒരു സ്ത്രീയല്ലേ, അപ്പം നമുക്കൊരു പേടിയല്ലേ, ഭർത്താവില്ല, ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്, അപ്പം മക്കളാണുള്ളത്, മക്കളൊക്കെ ആളായി വരുന്നതേയുള്ളൂ, മക്കളൊക്കെ പഠിക്കുകയും ചെയ്യാണ്. അപ്പം അവരെ വീട് പണിക്ക് പണം വാങ്ങിയതാണ്. അപ്പം അന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, ഇത്ത ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന്. അങ്ങനെ ഇത് കൊടുക്കേണ്ട കുറച്ച് ദിവസം മുന്നേ ആയിട്ടാണ് അവർ, ഡേറ്റൊന്നും ഞാൻ ഓർക്കുന്നില്ല എന്നാണ് എന്നൊന്നും, അവർ ഏതായാലും ഒരു 2-3 ആഴ്ച മുന്നെയാണ് എന്നോട് പറഞ്ഞിട്ട് ഇന്നാലിന്ന ദിവസം എനിക്ക് പൈസ കൊടുക്കാനുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല, ആകെ ടെൻഷനിലാണ്, പണ്ടമൊന്നും എൻ്റെ മേലൊന്നും പണ്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അത് കൊണ്ടുപോയി വിൽക്കുമായിരുന്നു, ഞാനത് പണയം വെക്കില്ല, ഞാൻ പണയം വെക്കാറില്ല ഒരു കാര്യവും, അങ്ങനെയൊക്കെ ടെൻഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ, പണം വെക്കണ പലിശ ഹറാമാണല്ലോ, ബാങ്കുമായിട്ട് നമ്മൾ തൊട്ടാൽ അതൊക്കെ പലിശൻ്റെ ഇതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും ഞാൻ ചെയ്യാറില്ല എന്നൊക്കെ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ ആ ഉമ്മാക്ക് ഇതുപോലെ നിയ്യത്താക്കി ഞാൻ അതേപോലെ ചൊല്ലിയിട്ടായിരിക്കും അവരുടെ കുടുംബത്തിൽപ്പെട്ട, അവരുടെ അടുത്ത കുടുംബത്തിൽപ്പെട്ട ഒരാളോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏതായാലും അവർ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമായിട്ട് അവർ എന്തോ കുറിക്ക് കൊടുക്കാൻ വെച്ച പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് എടുത്തു തന്നു. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ട് പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു മാസം കുറിക്ക് അടക്കില്ല എന്നാണ് വിചാരിച്ചത്, നിങ്ങളെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് അത്ഭുതമായി പോയി ഇത്ത എന്ന് പറഞ്ഞ് ആ ഉമ്മ എന്നോട്, ഇത്ത എന്നല്ല കേട്ടോ മോളെ എന്നാണ് എന്നെ വിളിക്കാറുള്ളത്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്താണെന്നറിയോ, ഇപ്പോൾ ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് യാസീൻ ഓതിക്കോളി എന്ന്. അപ്പോൾ ചില പേരൊക്കെ കുറച്ച് 2-3 ആൾക്കാരൊക്കെ പറയാറുണ്ട് ഞാൻ അതേപോലെ ഓതിയിത്ത എനിക്ക് ഫലം കിട്ടിയില്ല, ചിലരാണെങ്കിൽ എനിക്ക് ഫലം കിട്ടി അങ്ങനെയും പറയാറുണ്ട്. അത് നമ്മൾ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നമ്മൾ ഓതണം. മനസ്സിൽ നല്ല വിശ്വാസം, നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് അതുപോലെയാണ് നമുക്കതിന് ഫലം കിട്ടുക. ഇതൊക്കെ ഓതുന്ന സമയത്ത് അമ്മ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് ഞാൻ ഓതുന്നത്, എൻ്റെ കാര്യം തീർച്ചയായിട്ടും അള്ളാഹു എനിക്ക് നടത്തി തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഓതുക. അല്ലാണ്ട് ഞാനൊന്ന് ഓതി നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഓതിയാൽ ചിലപ്പം അതിന് നിങ്ങൾക്ക് വിചാരിക്കുന്നത്ര ഫലം കിട്ടില്ല. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. എന്നോട് വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കുന്നവർക്ക് ഞാൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട്, കാരണം ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് പരിശുദ്ധ ഖുർആൻ വുളുവോടുകൂടി എടുത്തിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ മുഹിയുദ്ദീൻ ഷേഖിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, മനസ്സിലിങ്ങനെ അവരുടെ പേരിലാണ് ഞാനിത് ഓതുന്നത് എന്നൊരു മനസ്സോട് കൂടിയിട്ട്, നല്ല മനസ്സോടുകൂടി നല്ല ചിന്തയോട് കൂടിയിട്ടൊക്കെ ഓതിയാൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പേരും വാട്സപ്പിലൂടെയായിട്ട് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ബദരീങ്ങളുടെ പേരിലായിട്ട് നിയ്യത്താക്കി ഓതാനും ഞാൻ പറയാറുണ്ട്. ബദരീങ്ങളുടെ പേരിൽ ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരുപാട് പേരുണ്ട് ഫലം കിട്ടിയവർ. റമദാൻ മാസത്തിലൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ബദരീങ്ങളുടെ പേരിൽ ഞാൻ 313 യാസീൻ ഞാൻ നിയ്യത്താക്കി 2-3 വർഷമായിട്ട് ഓരോരോ കാര്യത്തിന് നിയ്യത്താക്കി വെക്കാറുണ്ട്. ഓരോ വർഷവും നിയ്യത്താക്കി അൽഹംദുലില്ലാ ഓതാറുമുണ്ട്. ഓതിയത് ഇതുവരെ അതിന് ഫലവും കണ്ടിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടുള്ളത്. അതിപ്പോൾ ബദരീങ്ങളെ ആണ്ട് വരുന്ന 2-3 ദിവസം മുന്നേ ആയിട്ട് നമ്മൾ ഓതിയാൽ അത് തീരില്ല. ഒരുപാട് ദിവസം മുന്നേ ആയിട്ട് തന്നെ റമദാൻ 1 തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഓതാൻ തുടങ്ങാറുണ്ട്. റമദാൻ മാസം 1 ആവുമ്പോഴേക്കും ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതി തുടങ്ങാറുണ്ട്. എന്നാലാണ് അത് നമുക്ക് ഓതി തീർക്കാൻ കഴിയുകയുള്ളൂ. 313 എണ്ണം കുറച്ച് ഓതി തീർക്കാനുണ്ടല്ലോ. അപ്പം ഇനി വരുന്ന റമദാനിൽ ഇത് കേൾക്കുന്നവർക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ റമദാനായാൽ അന്ന് തന്നെ ഓതാൻ തുടങ്ങുക. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനുകളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത റമദാൻ എനിക്കല്ല എനിക്ക് ആയുസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനും ഓതി തീർക്കും 313 എണ്ണം. എന്നിട്ട് ആ റമദാൻ 17-ൻ്റെ അന്ന് തന്നെ അത് ഓതി തീർക്കുകയും വേണം. ഭയങ്കര ഫലമാണ് കേട്ടോ. അതിന് ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ഉമ്മമാർ എൻ്റെ കൂടെയായിട്ട് ഓതിയവരുമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് വീഡിയോയിൽ, ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ഓതുന്നുണ്ട് ബദരീങ്ങളുടെ പേരിൽ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടും, ഒരു സംശയവും വേണ്ട, അത് ഉറപ്പാണ്. ബദരീങ്ങളുടെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കി ഓതുന്നത്, അത് പിന്നെ നടക്കുന്ന ഉറപ്പല്ലേ. അന്ന് ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതണം. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോക്കട്ടെ ഒരു പരീക്ഷണം, ചിലപ്പം നടന്നു കിട്ടിയാലോ അങ്ങനെയുള്ളൊരു മനസ്സ്. നമ്മളിപ്പോൾ പുറമേ ആയിട്ട് നല്ലോണം ഇങ്ങനെ ഖുർആൻ എടുത്ത് ഓതുന്നുണ്ട്, പക്ഷേ നമ്മളെ കൽബിലേക്കാണ് അള്ള കാണുക. അള്ളാഹു കാണും അല്ലേ. ചിലപ്പം വേറെ ഒരാൾ നമ്മളെ കൽബ് കാണില്ല, നമ്മുടെ പുറമേയുള്ള സംസാരമായിരിക്കും അവർ ശ്രദ്ധിക്കുക. പക്ഷേ ഉള്ളെന്താണെന്ന് ആര് കാണും? നമ്മളെ റബ്ബ് അത് കാണും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എന്ത് ദിക്റായാലും സലാത്തായാലും ഒക്കെ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ത്, ഒരു ഉമ്മാൻ്റെ കഥയാണ് പറഞ്ഞത്. ആ ഉമ്മ എന്നെ എപ്പോഴും മോളെ എൻ്റെ വിഷമമാണ്, ഉമ്മാക്ക് ഭയങ്കര വിഷമമാണ്, ഇപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഉമ്മാൻ്റെ കാര്യം ദുആ ചെയ്യണട്ടോ, എപ്പോഴും വിഷമമാണ്, ആ വാങ്ങിക്കൊടുത്ത പൈസ ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ച് കൊടുക്കണം, അതിനെനിക്ക് കുറി വിളിച്ച് കിട്ടാൻ മോള് ദുആ ചെയ്യണമെന്ന് എപ്പോഴും ആ ഉമ്മ പറയാറുണ്ട്. ഞാൻ എപ്പോഴും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. അവരുടെ മനസ്സിലുള്ള വേദനയൊക്കെ അള്ളാഹു മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഏതായാലും ഞാനും നിങ്ങളോടും ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കും എന്തെങ്കിലും നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിക്കോളി. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ 11 യാസീൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം കേട്ടോ, നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം, നിങ്ങളെ സാഹചര്യം എങ്ങനെയാണ്, നിങ്ങൾക്ക് എത്രയാണ് ഓതി തീർക്കാൻ പറ്റുക എന്നൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ് അറിയുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരെണ്ണം എത്ര തവണ നിങ്ങൾക്ക് ഓതാൻ കഴിയും, എനിക്ക് ഇപ്പോൾ ഇത് എത്ര തവണ ഓതാൻ കഴിയുമെന്ന് എൻ്റെ സാഹചര്യവും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഖുർആൻ എടുത്ത് തന്നെ ഓതണം കേട്ടോ. ഇത് നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ യാസീൻ ഞാൻ ഈ പറഞ്ഞതുപോലെ നേർച്ചയാക്കുകയാണെങ്കിൽ വുളുവോട് കൂടിയിട്ട് പരിശുദ്ധ ഖുർആൻ, അള്ളാഹിൻ്റെ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ നിങ്ങൾ ഓതണം. അല്ലാതെ മൊബൈലിൽ ഫോണിലൊക്കെ യാസീനും എല്ലാ സൂറത്തുകളുമുണ്ട്, അതിലൊന്നും നോക്കി ഓതരുത്. ആ ഖുർആൻ നോക്കിയാൽ തന്നെ അതിനൊരു പുണ്യമല്ലേ. അതുകൊണ്ട് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഓതാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 11 ആണേ 11, അല്ല നിങ്ങൾക്കൊരു 7 എണ്ണമാണ് ഓതി തീർക്കാൻ പറ്റുക എങ്കിൽ 7 എണ്ണം. അത് ഒരുപാട് ദിവസം അങ്ങോട്ട് നീണ്ടു പോവുകയും വേണ്ട, രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഓതി തീർക്കട്ടോ. എന്നിട്ട് ഓതി കഴിഞ്ഞത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കണം. എന്ത്? മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ നേർച്ചയാക്കി ഓതുകയാണ്. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ഓരോരോ കാര്യങ്ങൾ, ഞങ്ങളെ കുടുംബത്തിൽ ഓരോരോ വിഷമങ്ങളുണ്ട്, അല്ലെ കടം കൊണ്ട് ഞാൻ വല്ലാണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമുണ്ട്, ആ കടങ്ങളൊക്കെ ഒന്ന് വീടി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ യാസീൻ നിയ്യത്താക്കി ഞാൻ ഓതി തീർക്കും. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ 11 യാസീൻ ഓതി തീർക്കും, അല്ലെങ്കിൽ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ 7 യാസീൻ ഓതി തീർക്കും, അല്ലെ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞിട്ട് ഓതി തുടങ്ങുക കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾ യാസീൻ അങ്ങോട്ട് ഓതല്ല വേണ്ടത്, അത് നിങ്ങൾക്കറിയില്ലേ. ആദ്യം തന്നെ ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് ഫാത്തിയ ഓതുക കേട്ടോ. ഫാത്തിയ ഞാനിപ്പോൾ എന്നോട് കമൻറ്റിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത നിങ്ങൾ ഫാത്തിയ ഓതണ്ട, ഓതിയാൽ വീഡിയോ ലെങ്ത്തായി പോകുമെന്ന്. അപ്പം എനിക്ക് അമ്മ നമ്മളിപ്പോൾ ഞാനിപ്പം ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിച്ച് ഫാത്തിയ ഓതാൻ ഞാൻ അത് തെറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഫാത്തിയ ഓതുന്നത് കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തില്ലേ അത് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഓതുക. അത് ഓതി കഴിഞ്ഞതിന് ശേഷം ഔദു ബിസ്മി ഓതിയിട്ട് യാസീൻ സൂറത്ത് അങ്ങോട്ട് ഓതി തീർക്കാൻ നോക്കുക. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഒന്ന് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അപ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് അള്ളാഹിനോട് പറയുക, റബ്ബേ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കിയിട്ടുള്ള യാസീനാണ് ഓതുന്നത് എന്നങ്ങനെ ഓതി ഓതി നിങ്ങൾ നേർച്ചയാക്കിയിട്ടുള്ള ആ എണ്ണം വരെ ഓതി തീർത്തതിന് ശേഷവും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ നേർച്ചയാക്കി ഓതിയിട്ടുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് കരഞ്ഞോണ്ട്, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിലും കരഞ്ഞോണ്ട്, കരഞ്ഞ് അഭിനയിച്ചെങ്കിലും നിങ്ങൾ അള്ളാഹിനോട് പറയണം. കരച്ചിൽ വരണം, കരഞ്ഞോണ്ട് തന്നെ. അത്രക്കും നമുക്കൊരു സങ്കടം, ഒരു പ്രയാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പൊട്ടിക്കരഞ്ഞു പോവില്ലേ? അങ്ങനെയുള്ള കരച്ചിലോടെ നിങ്ങൾ ദുആ ചെയ്താൽ പിന്നെ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾ ആ കാര്യം, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷനായിട്ടുള്ളത്, ആ കാര്യത്തിന് നിങ്ങളെ മരണം വരെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും തരില്ല, ഒരു പ്രയാസവും തരില്ല, ഒരു ടെൻഷൻ നിങ്ങളുടെ ജീവിതത്തിൽ തരില്ല. ധൈര്യമായിട്ട് സമാധാനമുള്ള ജീവിതം അള്ള നിങ്ങൾക്ക് നൽകും, അത് ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, നേർച്ചയാക്കിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്ത ടൈമാണെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, നേർച്ചയാക്കി വെച്ചോളി. ഇൻഷാ അല്ലാ ഞാൻ നേർച്ചയാക്കുന്നു മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഞാനും 11 യാസീൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം അങ്ങോട്ട് നിയ്യത്താക്കുമെന്ന് മനസ്സിലങ്ങോട്ട് വിചാരിച്ചു വെച്ചോളി. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഉമ്മാക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്നോട് കരഞ്ഞ് എനിക്കെപ്പോഴും ആ ഉമ്മാനെ കുറിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം രണ്ടും മൂന്നും പ്രാവശ്യമാണ് എന്നോട് ഇങ്ങനെ കരഞ്ഞോണ്ട് വാക്കുകൾ കിട്ടുന്നില്ല അവർക്കന്ന്. എന്ത് ചെയ്യുമെന്ന് വീട്ടിൽ വന്ന് സൗണ്ട് ഉണ്ടാക്കി സംസാരിക്കും, പുറത്തുള്ളവരൊക്കെ കേൾക്കും. അങ്ങനെയുള്ള വിഷമത്തോട് കൂടിയിട്ട് സങ്കടത്തോട് കൂടിയിട്ടായിരുന്നു ആ ഒരു ഉമ്മ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അവരുടെ ദുആ അള്ള കേട്ടു, അള്ള കേട്ടു. അള്ളാഹ് ഇഷ്ടപ്പെട്ട ഒരു ഉമ്മയായിരിക്കും അത്. അള്ളാഹുവെ, അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം മരണം വരെ അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ. സമാധാനത്തോടുള്ള ജീവിതം റബ്ബേ, ഇടങ്ങേറുള്ള ജീവിതം തരല്ലേ റഹ്മാനായ റബ്ബേ. കടം കൊണ്ട് ഒരുപാട് പേര് വിഷമത്തിലും ബുദ്ധിമുട്ടിലുമാണ്. കടങ്ങൾ ഉള്ളവർക്കൊക്കെ കടങ്ങൾ വീടാനുള്ളൊരു സമാധാനമുള്ളൊരു ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ നേർച്ച നിങ്ങൾ നിയ്യത്താക്കിക്കോളി. എന്ത് കഠിനമായ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും ഇനി ആ കാര്യം എനിക്ക് നടക്കില്ല, അത് ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എവിടെ പോയിട്ടും കാര്യമില്ല, അതിനൊരു സമാധാനം കിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള കാര്യമാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നേർച്ചയാക്കിക്കോളി. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് 11 യാസീൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിയ്യത്താക്കി അങ്ങോട്ട് ഓതിക്കോളി. ഓരോ യാസീനും ഓതുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. യാസീൻ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാണ്ട് വേണം ഓതാനും.
കുട്ടികളും എല്ലാവരും വന്ന് സംസാരിക്കും. അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് വർത്താനം പറഞ്ഞ് വീണ്ടും യാസീൻ ഓതുക. അങ്ങനെയല്ല പറയുന്നത്. ഓരോ യാസീൻ ഓതുന്ന സമയത്തും വേറെ ആരോടും സംസാരിക്കാതെ ആ യാസീൻ സൂറത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മുഹിയുദ്ദീൻ ഷേഖിനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നിയ്യത്താക്കി നേർച്ചയാക്കി അങ്ങോട്ട് ഓതിക്കോളി. ഫലം 100% ഉറപ്പാണ്. ഒരുപാട് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ടും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ, സമാധാനമുള്ള ജീവിതം നമുക്ക് നൽകട്ടെ. അള്ളാഹു നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീണ്ടും വീണ്ടും പറയാനുള്ളത്, ദുആയിൽ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്.